അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷമങ്ങളിൽ ഒന്നാണ് നമ്മുടെ മക്കൾ അക്രമ സ്വഭാവമുള്ള മക്കളാവുക എന്നത്, അവർ മദ്യപാനത്തിനും ലഹരിക്കും അടിമപ്പെടുക എന്നത്. പല കുടുംബങ്ങളിലും മാതാപിതാക്കൾ വല്ലാതെ വിഷമിക്കുന്നത് മക്കളുടെ ഈ ദുസ്വഭാവം കാരണമാണ്. മക്കളിലുണ്ടാകുന്ന സ്വഭാവത്തിന്റെ മാറ്റം, അവരുടെ കൂട്ടുകെട്ടുകൾ, എപ്പോഴും കൂട്ടുകെട്ടുകൾ നന്നാകുന്ന സമയത്ത് നമ്മുടെ മക്കൾ ഒരു പരിധിവരെ നന്നായി കിട്ടും. നമ്മുടെ മക്കൾ നല്ല മക്കളാണെങ്കിലും ചീത്ത കൂട്ടുകെട്ടുകളിൽ അവർ പെടുന്ന സമയത്ത് അവരിൽ മോശമായ പ്രവർത്തികൾ നമുക്ക് കാണാൻ സാധിക്കും. മദ്യപാനത്തിന് അവർ അടിമകളായിത്തീരും. അതുപോലെ മയക്കുമരുന്നിന്റെ ഉപയോഗം അവരിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. മക്കളുടെ ദുസ്വഭാവം കാരണം, അവരുടെ അക്രമങ്ങൾ കാരണം പല കുടുംബങ്ങളും ഇന്ന് സമാധാനമില്ലാത്തതായി തീർന്നിട്ടുണ്ട്. പല കുടുംബങ്ങളിലും വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇങ്ങനെ മക്കളിലുണ്ടാകുന്ന ദുസ്വഭാവങ്ങൾ ഈയിടെയായിട്ട് നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു. മക്കൾ മാതാപിതാക്കൾക്ക് എതിരാകുന്ന അവസ്ഥ, മാതാപിതാക്കളെ ആക്രമിക്കുന്ന അവസ്ഥ. പല ഉമ്മമാരും ഉപ്പമാരും വല്ലാതെ വിഷമിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് മക്കളെ പോറ്റി വളർത്തിയതിന്റെ ശേഷം അവരൊന്ന് പ്രായമായി ഒന്ന് വിശ്രമിക്കേണ്ട സമയത്ത്, ഒന്ന് സമാധാനത്തിൽ വീട്ടിലിരിക്കേണ്ട സമയത്ത് അവരുടെ എല്ലാ സമാധാനവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വരെ ഭീഷണിയായി മാറുന്ന സാഹചര്യം. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പല കുടുംബങ്ങളിലും അഭിമാനത്തിന് വരെ പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലെ മക്കളുടെ ചെയ്തികൾ മാറിത്തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മക്കൾ സൽസ്വഭാവികളായി തീരാൻ മദ്യപാനത്തിൽ നിന്നും അതുപോലെ തന്നെ ലഹരിയിൽ നിന്നും അവർ അടിമപ്പെട്ടുപോയ എന്തെല്ലാം മോശം പ്രവർത്തനങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അവർക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ലഹബ് നമ്മൾ 11 തവണ പാരായണം ചെയ്യുക. 11 തവണ സൂറത്തുൽ ലഹബ് പാരായണം ചെയ്ത് ഈ അക്രമ സ്വഭാവികളായ മക്കൾ, അതല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടുപോയ മക്കൾക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് നമ്മളത് കുടിക്കാൻ കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ട സമയം സുബ്ഹ് നിസ്കാരത്തിന്റെ തൊട്ടു മുമ്പായി തഹജ്ജുദ് നിസ്കരിച്ചതിന്റെ ശേഷം ആദ്യമായി നമ്മൾ 7 ഫാത്തിഹ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് പാരായണം ചെയ്യുക. ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ ഏതൊരു അമല് സ്വീകരിക്കുന്ന സമയത്തും ആദ്യമായി നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്യണം. നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ആരൊക്കെയാണ് മശായിഖന്മാരെന്നും അവരിലേക്ക് എങ്ങനെയാണ് ഫാത്തിഹ വിളിക്കേണ്ടതെന്നും വളരെ വ്യക്തമായിട്ട് നമ്മൾ അതിൽ ഓതി കേൾപ്പിക്കുന്നുണ്ട്. ഓതാനറിയാത്തവർ ആ വീഡിയോ എടുത്തു വെച്ചതിന്റെ ശേഷം അതിനോടൊപ്പം ഓതിയിട്ട് 11 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്ബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈ സൂറത്തിനെ നമ്മൾ 11 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുക. ഇങ്ങനെ പാരായണം ചെയ്ത് അക്രമ സ്വഭാവികളായ മക്കൾ, ചെറിയ മക്കളാണെങ്കിൽ അവർ ഉറങ്ങുന്ന സമയത്ത്, ഈ സുബ്ഹിന്റെ സമയത്ത് അവരുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് 7 തവണ ഫാത്തിഹ ഓതി 11 തവണ സൂറത്തുൽ ലഹബ് പാരായണം ചെയ്ത് അവരുടെ തലയിൽ നമ്മൾ ഊതുക. ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഊതുക. ഇനി മക്കൾ വലിയവരാണെങ്കിൽ, ലഹരിക്കൊക്കെ അടിമപ്പെടുന്ന മക്കൾ അത്യാവശ്യം പ്രായമുള്ള മക്കളായിരിക്കും. മദ്യപാനികളായ മക്കൾ അത്യാവശ്യം പ്രായമുള്ള മക്കളായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാരിൽ പലരും ദുസ്വഭാവമുള്ളവരുണ്ട്. അതുപോലെ തന്നെ ബാപ്പമാരിൽ അച്ഛന്മാരിൽ പലരും ദുസ്വഭാവികളായവരുണ്ട്. ഇവർക്കൊക്കെ നമ്മൾ തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിക്കാനോ അതല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പ്രതിവിധി ചെയ്തു കൊടുക്കാനോ സാധ്യമല്ല. അവർക്ക് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 11 തവണ സൂറത്തുൽ ലഹബ് നമ്മൾ ഓതിയിട്ട് അതിൽ ഊതുക. അത് സുബ്ഹിന്റെ സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന്റെ ശേഷം ഭക്ഷണത്തിലേക്ക് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ഈ വെള്ളം നമ്മൾ അവർക്ക് വെച്ചു കൊടുക്കുക. പരിശുദ്ധമായ ഖുർആനിന്റെ ഈ വചനങ്ങൾ ഓതിയ വെള്ളം അവരുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ ശരീരവും കൽബും ഒരേപോലെ ശുദ്ധമാകും. അവർ ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ള ഈ ദുസ്വഭാവങ്ങളിൽ നിന്ന് അള്ളാഹു അവർക്കെല്ലാം സലാമത്ത് നൽകും. അവർ അതിൽ നിന്ന് മുക്തരായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സന്തോഷം ലഭിക്കും. സമാധാനം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ടോ, നമുക്ക് സമാധാനം തിരിച്ചു ലഭിക്കും. മക്കളെ കൊണ്ടും ഭർത്താക്കന്മാരെ കൊണ്ടും ബാപ്പമാരെ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ദുസ്വഭാവം കാരണം ഭർത്താക്കന്മാര് പ്രയാസപ്പെടുന്നവരുണ്ട്. വീട്ടിലുള്ള പെൺകുട്ടികളുടെ മോശമായ സ്വഭാവം കാരണം, അവർ ചെന്ന് ചാടുന്ന പല കെണികളും കാരണം കുടുംബത്തിൽ അഭിമാനം നഷ്ടപ്പെട്ടു പോയ ഭർത്താക്കന്മാരുണ്ട്, പല ബാപ്പമാര് ഉമ്മമാരുണ്ട്.
അള്ളാഹുവെ, പരിശുദ്ധമായ ശിഫാഇന്റെ മജ്ലിസിൽ നിന്ന് ഈ അമല് സ്വീകരിച്ച് 21 ദിവസം ഇത് ചെയ്യുന്ന ഒരാളിലും അള്ളാഹുവെ ഇത്തരത്തിലുള്ള വിഷമങ്ങൾ നീ നൽകല്ല അല്ലാഹ്. എല്ലാത്തിനും പരിഹാരമായി ഈ അമലിനെ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ സമാധാനം നിലനിർത്തണേ അല്ലാ. പല ആളുകൾക്കും പുറത്തുവരെ പറയാൻ കഴിയാത്ത രൂപത്തിലെ മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പല ഉമ്മമാരും സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും പലപ്പോഴും ഇതൊന്നും ആരെയും അറിയിക്കാറില്ല. ഇതെല്ലാം വളരെ മോശമായി അതെല്ലാം അങ്ങതിന്റെ അവസാന ഘട്ടത്തിലേക്കെത്തി മാതാപിതാക്കളുടെ ജീവന് ഭീഷണിയാകുമ്പോൾ, തറവാടിത്തത്തിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് നമ്മളൊക്കെ തകർന്നു പോകുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. എല്ലാ മോശം പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാ. കുടുംബങ്ങളിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ പരിഹരിക്കണേ അല്ലാ. ഇസ്സത്തുള്ള കുടുംബജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇനി ഒരാളിലും മാരകമായ ലഹരിയുടെ ഉപയോഗം ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ മക്കളൊക്കെ ചെറിയ മക്കളാകുന്ന സമയത്ത് തന്നെ നമ്മൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി തഖ്വയോടുകൂടി നമ്മുടെ മക്കളെ നമ്മൾ പോറ്റി വളർത്തണം. വലുതാകുന്ന സമയത്ത് 10ാം ക്ലാസ്സും പ്ലസ് 1 ഒക്കെ എത്തുന്ന സമയത്ത് അവർ മക്കൾ വലുതായല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ ഒഴിവാക്കി വിടേണ്ട. നമ്മുടെ സമൂഹവും നമ്മുടെ ചുറ്റുപാടും എല്ലാം അവരെ വഴിപിഴപ്പിക്കുന്ന രൂപത്തിലെ ഈ മയക്കുമരുന്നിന്റെ ഒക്കെ കച്ചവടങ്ങള് വല്ലാതെ അധികരിച്ചിട്ടുണ്ട്. നമ്മുടെ മക്കളൊക്കെ അതിന്റെ കളിവലയിൽ പെട്ടുപോകുന്ന സാഹചര്യമാണ്. എവിടെ തിരിഞ്ഞാലും തിന്മയുടെ കാലമാണ്. അള്ളാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. നിന്നിലുള്ള അചഞ്ചലമായ വിശ്വാസം നീ നിലനിർത്തണം റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.